വീണടിഞ്ഞ് സ്വർണം. കേരളത്തിൽ വില താഴേക്ക്, പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇടിവിന് കാരണം ഡോളറിന്റെ കുതിപ്പ്. കേരളത്തിൽ വീണ്ടും സ്വർണത്തിന് വൻ തകർച്ച. പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയോളം കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വില ഉയർന്നതിനു ശേഷമാണ് ഇന്ന് വിപരീതമായി വില ഇടിഞ്ഞിരിക്കുന്നത്. ഈ ട്രെൻഡ് തുടർന്നാൽ നാളെ വീണ്ടും വില കുതിക്കുമോ? ഇന്ന് സ്വർണ്ണവില കുറഞ്ഞതോടെ പവൻ വീണ്ടും തൊണ്ണൂറായിരം രൂപയ്ക്ക് താഴേക്ക് വീണു. ഇത് സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് അല്പം ആശ്വാസമേകുന്ന വാർത്തയാണ്. കേരളത്തിൽ ഓരോ ദിവസവും സ്വർണ്ണവില കുറയുന്നതും കാത്തിരിക്കുന്ന നിരവധി സാധാരണക്കാരുണ്ട്. ഇന്നത്തെ ഇടിവിനെ കൂട്ടുപിടിച്ച് വരും ദിനങ്ങളിലും സ്വർണ്ണവില ഇടിഞ്ഞാൽ വാങ്ങാനുള്ള ആവേശം വർദ്ധിക്കും. ആഗോള വിപണിയിലെ ചലനങ്ങളാണ് കേരളത്തിലും സ്വർണ്ണവിലയിൽ മാറ്റം സൃഷ്ടിക്കുന്നത്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ഉടനെ അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കില്ലെന്ന പ്രഖ്യാപനം നടത്തിയതാണ് നിലവിലെ ഈ ഇടിവിന് കാരണമായത്. ഇന്നത്തെ സ്വർണ്ണവില: ഇന്ന് ഒരു ഗ്രാമിന് അറുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായി. ഒരു പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എൺപത്തിയൊമ്പതായിരത്തി എണ്ണൂറ് രൂപയായി. ഇന്നത്തെ വിലപ്രകാരം പത്ത് ഗ്രാം സ്വർണം വാങ്ങാൻ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാവുന്നു. ഇരുപത്തിനാല് കാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് എഴുപത്തിയൊന്ന് രൂപ കുറഞ്ഞ് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപയായി. പവന് അഞ്ഞൂറ്റി അറുപത്തിയെട്ട് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റിയേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് രൂപയുമാവുന്നു. പതിനെട്ട് കാരറ്റിന് ഒരു ഗ്രാമിന് അമ്പത്തിനാല് രൂപ കുറഞ്ഞ് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് രൂപയും പവന് നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ കുറഞ്ഞ് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് രൂപയുമായി. രാജ്യാന്തര സ്വർണ്ണവില ഇന്ന് വീണ്ടും താഴേക്ക് വീഴുന്നു. ഈ തകർച്ചയാണ് കേരളത്തിലെ വിലയിലും പ്രകടമാവുന്നത്. ഇതോടെ ഇന്ന് രാജ്യാന്തര സ്വർണ്ണവില മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ദശാംശം മൂന്ന് നാല് ഡോളറിലെത്തി. നാലായിരം ഡോളറിൽ നിന്നും വീണ്ടും താഴേക്ക് വീണത് നിക്ഷേപകർക്കിടയിലും ആശങ്ക ഉയർത്തുന്നു. ഡോളറിന്റെ കുതിപ്പ് സ്വർണത്തെ തളർത്തി. യു എസിന്റെ അടിസ്ഥാന പലിശ നിരക്ക് ഉടൻ കുറയ്ക്കില്ലെന്ന പ്രഖ്യാപനം ഡോളറിന് കരുത്തായി. ഇതോടെ ഏറെ നാളിനുശേഷം യു എസ് ഡോളർ ഇൻഡെക്സ് നൂറിന് മുകളിലെത്തി. ഇത് സ്വർണ്ണ നിക്ഷേപങ്ങളെ സമ്മർദ്ദത്തിലേക്ക് നയിച്ചു. അതോടെ സ്വർണ്ണവിലയിൽ തളർച്ചയുണ്ടാവുകയും ചെയ്തു. ഡോളറിന്റെ മൂല്യം കൂടുമ്പോൾ സാധാരണയായി സ്വർണ്ണവിലയുടെ തിളക്കം മങ്ങാറുണ്ട്. സ്വർണ്ണാഭരണ വില: ഇന്ന് സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. ഇതോടെ ആഭരണ വിലയിലും നേരിയ കുറവുണ്ടായിട്ടുണ്ട്. ഇന്നത്തെ സ്വർണ്ണവിലക്കൊപ്പം അഞ്ച് ശതമാനം പണിക്കൂലി, മൂന്ന് ശതമാനം G S T, hallmark charge, അമ്പത്തിമൂന്ന് രൂപ പത്ത് പൈസ എന്നീ ചാർജുകൾ ഈടാക്കിയാൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം തൊണ്ണൂറ്റിയേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ നൽകേണ്ടിവരും. ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും കരുതേണ്ടിവരും. അറിയിപ്പ്: ഇവിടെ പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വ്യക്തിഗത വിശകലന വിദഗ്ധരുടെയോ സ്ഥാപനങ്ങളുടെയോ മാത്രം കാഴ്ചപ്പാടുകളാണ്. ഇത് ഗുഡ് റിട്ടേൺസ് ഡോട്ട് I എന്നിന്റെയോ ഗ്രീനിയം information technologies private ലിമിറ്റഡിന്റെയോ നിലപാടുകളെ പ്രതിഫലിക്കുന്നില്ല. ഈ ഉള്ളടക്കത്തിന്റെ കൃത്യത, പൂർണ്ണത അല്ലെങ്കിൽ വിശ്വാസ്യത എന്നിവയ്ക്ക് ഞങ്ങൾ യാതൊരു ഉറപ്പും നൽകുന്നില്ല. മാത്രമല്ല, അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുമില്ല. ഞങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപ ഉപദേശങ്ങൾ നൽകുകയോ ഓഹരികൾ വാങ്ങാനോ വിൽക്കാനോ ശുപാർശ ചെയ്യുകയോ ചെയ്യുന്നില്ല. ഈ വിവരങ്ങൾ വിജ്ഞാനപ്രദമായ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. അതിനാൽ ഏതെങ്കിലും നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ലൈസൻസുള്ള ഒരു സാമ്പത്തിക ഉപദേഷ്ടകനുമായി കൂടിയാലോചിക്കുന്നത് നിർബന്ധമാണ്.